ഇപ്പോൾ പുതിയ വീടായതുകൊണ്ട് ചെടികൾ വെക്കാൻ വല്ലാത്ത ഇഷ്ടമാണ് കേട്ടോ. കാരണം എനിക്ക് ചെടീനെ പറ്റി ഒരറിവുമില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ ഓരോ സ്ഥലത്തു നിന്ന് കിട്ടിയതൊക്കെ ഇങ്ങനെ തൽക്കാലം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെടിച്ചട്ടിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരണം, മീഷോന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അങ്ങനെ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് പോയി കിടന്നാണ് കേട്ടോ. പിന്നെ ഉറങ്ങിപ്പോയി, നല്ല ഉറക്കം. രാത്രി ഇപ്പോൾ നമ്മുടെ വാവ അങ്ങനെ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് കുറച്ച് കിടക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഉറങ്ങിപ്പോവും. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോൾ ദാ നല്ല രാത്രി. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് വാതിലൊക്കെ തുറന്ന് നോക്കിയ സമയത്ത് നല്ല ഇരുട്ട് കേട്ടോ. പിന്നെ അധിക സമയം ഇങ്ങനെ തുറന്നിട്ട് നിൽക്കാനും പറ്റില്ല, കാരണം നല്ല കൊതുകുണ്ടാവും. അങ്ങനെ അതാ കുറച്ച് സമയം അവിടെ നിന്നൊന്ന് വാതിലൊക്കെ ഒന്ന് അടച്ച് പിന്നെ ഞാൻ പോയി നോക്കുന്ന സമയത്ത് ശ്രീമോൾ ഇങ്ങനെ വാവൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. വാവ എഴുന്നേറ്റിട്ടില്ല കേട്ടോ, നല്ല ഉറക്കമാണ്. അപ്പോൾ അങ്ങനെ ശ്രീമോൾ എന്തൊക്കെയോ ഫോണിലൊക്കെ തോണ്ടിയിരിക്കുന്നുണ്ട്. ഞാനിനിയിപ്പോൾ എന്താണ് ഇപ്പോൾ ഈ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വൈകുന്നേരം ചായൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തെങ്കിലും ഒന്ന് വേണം. അപ്പോൾ അങ്ങനെ ഇന്ന് എന്താ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ പോയപ്പോൾ മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ബ്രെഡും ഇരിപ്പുണ്ട്. എന്നാൽ മുട്ടയും ബ്രെഡും വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതാ കുറച്ച് മൈദ അവിടെ കലക്കി അതിലേക്ക് 2 മുട്ടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ട് പിന്നെ അതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ വേറെ ഒന്നുമല്ല, ബ്രെഡ് മുക്കി പൊരിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ മധുരം ഇട്ടിട്ടും ആക്കലുണ്ട്, അല്ലാതെ ഇങ്ങനെയും ആക്കലുണ്ട് കേട്ടോ. അപ്പോൾ കടലപ്പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ എടുക്കും. അപ്പോൾ അങ്ങനെ ഈ ഒരു ബോക്സ് ഞാൻ ഷോപ്സിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. ഇതിൽ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പം നല്ല ഭംഗിയില്ലേ ഈ ഒരു ബോക്സ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. എന്നിട്ട് നമ്മൾ ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് പാനിലിട്ടിട്ട് പൊരിച്ചാൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ അതാ അതൊക്കെ ഒന്ന് നല്ല അടിപൊളിയല്ലേ പാത്രം. അപ്പോൾ അങ്ങനെ അതാ ഞാനതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇനി ഇതാ ഞാൻ ഇതാ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാനിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെ അധികം ലൂസാക്കിയിട്ടില്ല, ഞാൻ അധികം തിക്കാക്കിയിട്ടില്ല കേട്ടോ ഈ ഒരു ബാറ്റർ. എന്നിട്ട് ഇതാ പിന്നെ ഇതിൻ്റെ വെജിറ്റബിൾസൊക്കെ ഇതിൻ്റെ മേലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ മറിച്ചിടാം. പക്ഷേ മറിച്ചിടുന്ന സമയത്ത് ഒന്ന് തെന്നിപ്പോയി, സാരമില്ല, നമുക്കതെടുത്തിട്ട് ഈ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അതാ ഞാൻ അതിനെ എടുത്തിട്ട് പാനിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ വിട്ട് കൊടുക്കാൻ പാടില്ലല്ലോ, അതിനങ്ങനെ ഒഴിവാക്കിയിടാനും പറ്റൂല, കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ദാ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ ബ്രെഡ്. അങ്ങനെ ചായയും കാച്ചി ഉണ്ടാക്കി വെച്ച് കഴിക്കാൻ നിൽക്കുമ്പോൾ നമ്മളെ വാവ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ശ്രീമോൾ എടുത്തോളും. പിന്നെ ഞാൻ കുറച്ച് സമയമൊക്കെ നോക്കി പാലൊക്കെ കൊടുത്തതിൻ്റെ ശേഷം അത് വാവ ആക്റ്റീവായി കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിനി കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാണ്ട് കേട്ടോ. അപ്പോൾ വാവ ദാ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നല്ല ഉറക്കമുണ്ട്. അപ്പോൾ ചേച്ചി ഉറക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ബായ്.